നമ്മൾ നിങ്ങൾക്ക് ഒരു വെറൈറ്റി കാഴ്ച കാണിച്ചെന്നാലോ? ഇങ്ങോട്ട് നോക്കിയാണ്, നമ്മളെ ദാസേട്ടന്റെ കയ്യിലിരുന്നാണ്ടാണ് ചോറ് തിന്നണത്. ആര്? നമ്മളെ കാക്കേ, ആമറോൺ കാക്ക. അപ്പൊ ചങ്ങായിമാരെ, ഞാനിപ്പോൾ ഉള്ളത് കാടപ്പടിക്കൽ തന്നെയാണ്. കാടപ്പടിക്കൽ ദാസേട്ടന്റെ ഷോപ്പിലാണ്. ഏത്? ദാസ് ഓട്ടോ ഇലക്ട്രിക്കൽസിന്റെ ഷോപ്പിലാട്ടോ. 4 വർഷത്തോളമായിട്ടോ കാക്കേ നമ്മളെ ദാസേട്ടന്റെ കടയ്ക്ക് ഇങ്ങനെ വരലൊടുത്തിട്ട് ഒരു ദിവസേ 6 നേരെങ്കിലും വരുന്നാണ് ദാസേട്ടൻ പറഞ്ഞത്. ഇപ്പൊ നമ്മൾ വന്നിട്ടുള്ളത് ഉച്ച സമയത്താട്ടോ. ദാസേട്ടനെ ചോറ് കഴിക്കാൻ പോവാണ്. അപ്പോഴാണ് വന്നത്. ഈ കാക്കയ്ക്ക് ദാസേട്ടൻ പേരിട്ട് എന്താ അറിയോ? ആമറോൺ. ആമറോണ്ടേ ബാറ്ററി കടയാണ് ഇത്. ആമറോണ്ട് മാത്രല്ല കേട്ടോ, പല ബാറ്ററി ഉണ്ട്. അപ്പൊ നമ്മൾ ആമറോൺ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കണ കാണണ്ടേ? കണ്ടോക്കിയാണ്. പാത്രം അങ്ങോട്ട് തുറന്നപ്പോത്തിന് ആളിങ്ങോട്ട് പറന്ന് വന്നു കേട്ടോ.
അമ്രാൻ, come on. വാ, അത് കഴിക്കോ. അത് പോരടോ. Come on, come on.
കണ്ടില്ല ഞങ്ങള്? കമോൺ കമോൺ എന്ന് പറഞ്ഞപ്പോ തന്നെ സാധനം എന്താ നമ്മളെ ദാസേട്ടന്റെ കൈക്കിലെത്തി. ഈ കഴിക്കണത് മുതിരട്ടോ, ചോറ്റുകൂട്ടി തിന്നാൻ കൊണ്ടുവന്നാണ്. അപ്പൊ ആ ചമ്മന്തിയും ചോറും മിക്സ് ചെയ്ത് അതും കൊടുക്കുന്നുണ്ട്. അതിന് പഴിച്ചുമ്പോഴൊക്കെ അത് ദാസേട്ടന്റെ അടുത്തേക്ക് വരും. ദാസേട്ടനാണെങ്കിലോ കോഴിമുട്ട കൊടുക്കുവാണ്. നോക്കിയാണ് കോഴിമുട്ടൊക്കെ തിന്നണത്. പിന്നെ അത് മാത്രമല്ല മിച്ചറും കൊടുക്കും. രാവിലെ എന്താ കൊടുക്കലെന്ന് ചോദിച്ചപ്പോഴേ അതൊരു സ്പെഷ്യൽ ഫുഡാണ് പറഞ്ഞ് കാണിച്ചിട്ടാണിത്. അത് കഴിഞ്ഞ് കിട്ടോ, ഇനി വാങ്ങണം എന്നാണ് മൂപ്പര് പറഞ്ഞത്. ഷോപ്പിന്ന് മാത്രമല്ല വീട്ടിൽ നിന്നും കൊടുക്കൂട്ടോ കുറെ കാക്കകൾക്ക് ഭക്ഷണം. ആണ് നോക്കിയാണ് ഒരുപാട് കാക്കകൾ. പിന്നെ ഇങ്ങനത്തെ ജീവികൾക്കൊക്കെ ഭക്ഷണം കൊടുക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ഒഴിവും വേണം, പിന്നെ അതിനൊരു കഴിവും വേണം, പിന്നെ അതിനൊരു മനസ്സും വേണം. അപ്പോൾ ഈ കാഴ്ച ആണെങ്കിൽ നമ്മളെ ദാസേട്ടന്റെ കടയ്ക്ക് തന്നെ വരണം. പിന്നെ നമ്മൾ പോകുമ്പോഴേ ചിലപ്പം കാണണമെന്നില്ല കേട്ടോ, അതിന് പഴിച്ചുമ്പോൾ അത് വരുള്ളൂ. ആര്? കാക്കേ. എല്ലാ തരം ബാറ്ററികൾക്കും പിന്നെ ഇൻവേർട്ടർ ആണെങ്കിൽ അതും പോകുന്നോളി. നമ്മളെ ദാസേട്ടന്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, വിളിച്ചോളി, കോൺടാക്ട് ചെയ്ത് വന്നോട്ടോ. എല്ലാ തരം ബാറ്ററികളും ഇവിടെ. EMI സൗകര്യം അതുണ്ട് ഇവിടെ. പെട്ടെന്ന് കൊണ്ട് പോന്നോട്ടോ. എന്നാ ആയിക്കോട്ടെ.